അസ്സലാമു അലൈക്കും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല സ്നേഹവും ഇണക്കവും വർദ്ധിക്കാൻ വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. എന്നാൽ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ തന്നെ എത്തുന്നതാണ്. പിണക്കങ്ങളും വഴക്കുകളും പ്രശ്നങ്ങളുമായിട്ട് കഴിയുന്ന ഒരുപാട് ദമ്പതികൾ നമുക്കിടയിലുണ്ട്. ഈ സൂറത്തോതി ദുആ ചെയ്താൽ അവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പിണക്കങ്ങളൊക്കെ മാറി അവർക്കിടയിൽ നല്ല സ്നേഹം തന്നെ അള്ളാഹു നൽകുന്നതാണ്. ഭർത്താവിൽ നിന്നോ ഭാര്യയിൽ നിന്നോ നല്ല സ്നേഹവും നല്ല സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സൂറത്ത് പതിവാക്കാട്ടോ. ഇനി ഏതാണ് ഈ സൂറത്ത് എന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ 94-ാം അധ്യായം സൂറത്തു ഷറഹാണ് നാം ഓതേണ്ട സൂറത്ത്. ഈ സൂറത്ത് എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാര ശേഷം 17 തവണ ഓതുന്നത് പതിവാക്കുക. ഈ സൂറത്ത് ഓതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഓരോ വട്ടം ഈ സൂറത്ത് ഓതി കഴിഞ്ഞിട്ടും നമുക്ക് ആരുടെ സ്നേഹമാണോ വേണ്ടത്, ഭർത്താവിന്റെയാണോ ഭാര്യയുടെ ആണോ സ്നേഹം വേണ്ടത്, അവരുടെ സ്നേഹം വർദ്ധിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് അടുത്ത സൂറത്ത് ഓതുക. ഇങ്ങനെ 17 തവണ അലം നഷ്റഹ് സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. കുറച്ച് ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്താൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റം തന്നെ കാണുന്നതാണ്. ഭർത്താവിന്റെ എല്ലാ പിണക്കങ്ങളും ദേഷ്യങ്ങളൊക്കെ മാറി നല്ല സ്നേഹം തന്റെ ഭാര്യയോട് ഉണ്ടാകുന്നതാണ്.